Praise you Jesus, thank you Jesus. നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇത്രയും സിസ്റ്റേഴ്സ് എന്താ ഇവിടെ നിൽക്കുന്നതെന്ന്. എൻ്റെ പേര് സിസ്റ്റർ ചൈതന്യ, ഹോളി ക്രോസ് കോൺവെൻറ്റിലെ സഭാംഗമാണ്, കൊട്ടിയം ഹോളി ക്രോസിലെ. ഞങ്ങളുടെ ഈ വർഷം ജൂബിലിയാണ്, ഫെബ്രുവരി രണ്ടാം തീയതി. അപ്പോൾ എനിക്ക് നിങ്ങളെല്ലാവരും പ്രത്യേകം ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ ബാച്ച് ഇരുപത്തിരണ്ട് പേരാണ്, ഇത്രയും പേർക്ക് ഇവര- ഇവിടെ വരാൻ പറ്റിയുള്ളൂ. എനിക്ക് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം ഏപ്രിൽ മാസത്തിൽ എനിക്ക് എൻ്റെ ബ്രസ്റ്റിലൊരു മുഴയുണ്ടായി. അത് ടെസ്റ്റിന് എടുത്തപ്പോൾ അത് പോസിറ്റീവായിട്ടാണ് റിസൾട്ട് വന്നത്. അത് കഴിഞ്ഞ് ഏപ്രിൽ മാസം തന്നെ, ഏം, മെയ് മാസം എനിക്ക് ആറാം തീയതി ഹോസ്പിറ്റലിൽ അഡ്മിഷൻ ആകണമെന്ന് പറഞ്ഞു, സർജറി ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഹോളിക്രോസ് കോൺവെൻറ്റ് എറണാകുളത്താണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എറണാകുളത്ത് നിന്ന് പോകുന്ന വഴി ഞങ്ങൾ കൃപാസനത്തിൽ കയറി. എൻ്റെ വീട്ടുകാരും ഉണ്ടായിരുന്നു, എൻ്റെ കമ്മ്യൂണിറ്റിയിൽ രണ്ട് സിസ്റ്റേഴ്സും ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെ കയറി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അച്ഛനെ കാണാനും പറ്റി, അച്ഛൻ ഏം, പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ വൈകുന്നേരം ആറ് മണിയായി. അപ്പോൾ ഭയങ്കര പേടിയായിരുന്നു, ഭയങ്കര ഭയമായിരുന്നു ഇങ്ങനെ റിസൾട്ട് പോസിറ്റീവായിട്ട് വന്നപ്പോൾ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എല്ലാവരും എന്ത് ചോദിക്കും, ഈ അസുഖമാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം എന്തോ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയ പോലെ എനിക്ക് തോന്നി. അവിടെ ചെന്ന് എല്ലാവരും ചോദിച്ചപ്പം നല്ല ധൈര്യത്തിൽ എനിക്ക് സംസാരിക്കാൻ സാധിച്ചു. ഞങ്ങൾ കൃപാസനത്തിൽ കയറി ഉടമ്പടി എടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് ആശുപത്രി പോയി രാത്രി ആറ് മണി ഏഴ് മണിയായി ഞങ്ങൾ ചെന്നപ്പോൾ അഡ്മിറ്റായി. പിന്നെ ഡോക്ടർ വന്ന് ബാ- ബാക്കി ടെസ്റ്റുകളൊക്കെ ചെയ്തു. പതിനൊന്നാം തീയതി എനിക്ക് സർജറി ചെയ്തു. സർജറി ചെയ്തിട്ട് അതൊന്നും കൂടി എടുത്ത് ടെസ്റ്റിന് കൊടുത്തു. പിന്നെ ആർ സി സിയിൽ കൊണ്ടുപോയി ട്രിവാൻഡ്രത്ത് ഒന്നും കൂടി നമുക്കത് തീരുമാനിക്കാൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ മദർ എല്ലാവരും കൂടി. അത് കഴിഞ്ഞ് പിന്നെ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ഹീ കീമോയും റേഡിയേഷനെല്ലാം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എട്ട് ഹീമോയും ഇരുപത് റേഡിയേഷനാണ് പറഞ്ഞത്. അങ്ങനെ അതെല്ലാം ഉം, മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അന്നേ ഞാൻ ഉടമ്പടി എടുത്ത അന്നേ കാശ് രൂപം എൻ്റെ കഴുത്തിൽ ധരിച്ചതാണ്. പിന്നെ ഉടമ്പടി വസ്തുക്കളുണ്ടായിരുന്നു, ഏ, ഉം, തൈ ഉം, ഉപ്പും തേനും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരേ ഒരു കാര്യം പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവ് എനിക്ക് തന്ന ഈ അസുഖം ഇനി വേറെ ആർക്കും ഇങ്ങനെ വരല്ലേ, എനിക്ക് നല്ല രീതിയിൽ എടുക്കാൻ വേണ്ടിയിട്ട് ഉം, എല്ലാ ട്രീറ്റ്മെൻറ്റും നല്ല രീതിയിൽ പോകാൻ വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. എന്നും കൃപാസന മാതാവിൻ്റെ രാവിലത്തെയും വൈകുന്നേരത്തെയും പ്രാർത്ഥന ചൊല്ലും. പിന്നെ അന്ന് മുതൽ എന്നും ഞാൻ അച്ഛൻ്റെ ടോക്കും കൃപാസനത്തിൽ ഉടമ്പടിയിലെ സാക്ഷ്യങ്ങളുമാണ് ഞാൻ കേട്ടുകൊണ്ടിരുന്നത്.
അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ കീമോയ്ക്ക് ചെന്നപ്പോൾ ഡോക്ടർ കീമോയുടെ റേഡിയേഷൻ്റെ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് തന്നു. അതെല്ലാം ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. പക്ഷേ എന്നും ഞാൻ കൃപാസന അമ്മയോട് പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ എനിക്കിതെല്ലാം നല്ല രീതിയിൽ എൻ്റെ അസുഖം മുന്നോട്ട് ട്രീറ്റ്മെൻ്റെല്ലാം നല്ല രീതിയിൽ പോകാൻ അമ്മ മാതാവിനെ സഹായിക്കണമെന്നും അതേപോലെ തന്നെ എൻ്റെ കമ്പാനിയൻസും വീട്ടുകാരെല്ലാവരും പ്രാർത്ഥിക്കുമായിരുന്നു. വീട്ടുകാർ എല്ലാ ദിവ എൻ്റെ രണ്ട് സിസ്റ്റർമാർ വന്നിട്ടുണ്ട്, ബ്രദറും വന്നിട്ടുണ്ട്. എല്ലാ മാസവും ഇവിടെ വന്ന് പ്രാർത്ഥിക്കും. എല്ലാ മാസവും പത്രം വാങ്ങിച്ച് ഹോസ്പിറ്റലിൽ അവിടെ കൊണ്ടു കൊടുക്കുമായിരുന്നു. പിന്നെ ഭക്ഷണങ്ങളും കൊടുക്കുമായിരുന്നു. എനിക്ക് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ എട്ട് മാസത്തോളം കിടപ്പായിരുന്നു. കീമോ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ എന്തൊക്കെ വിഷമങ്ങളുണ്ടാകുന്നതെന്ന്. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് കീമോ ചെയ്തപ്പോൾ എനിക്ക് വേറെ യാതൊരു സൈഡ് എഫക്റ്റും വന്നില്ല. വരാത്തതിൻ്റെ കാരണം ഞാൻ എന്നും ഭക്ഷണം കഴിക്കുമ്പോൾ അമ്മ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോയ ഉപ്പ് ഭക്ഷണത്തിലിട്ടിട്ടാണ് ഞാൻ കഴിക്കുന്നത്. അതുകൊണ്ട് അമ്മ മാതാവ് എന്നെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്ത് സഹായിച്ചു. അതേപോലെ തന്നെ എൻ്റെ കമ്പാനിയൻസ് എല്ലാവരും എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഞങ്ങളുടെ ബാച്ചിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അസുഖം വന്നത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമം തോന്നിയിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി നാ മൂന്നാം തീയതിയാണ് എൻ്റെ റേഡിയേഷൻ കഴിഞ്ഞത്. ഇരുപത്തിനാലാം തീയതി തന്നെ എറണാകുളത്തേക്ക് കോൺവെൻറ്റിലേക്ക് വന്നു. കാരണം ഞാൻ അവിടെ കുട്ടികളുടെ ഒരു ഹോമിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നിർഭയ ഹോം എന്നറിയും, ചിലവർക്ക് പറഞ്ഞാൽ അറിയാൻ മനസ്സിലാകായിരിക്കും. അങ്ങനത്തെ കുട്ടികളെ ഭയങ്കര നമുക്ക് ടെൻഷൻ തരുന്ന ഒരു കുട്ടികളുടെ ജോലിയായിരുന്നു. അപ്പോൾ എനിക്ക് ആ കുട്ടികളുടെ അടുത്ത് ജോലി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ സോഷ്യൽ വർക്കറാണ്. രണ്ടായിരത്തി പത്തൊമ്പത് തുടങ്ങി ഞങ്ങൾ അവിടെ തുടങ്ങിയതാണ്. അപ്പം ഇത് പെട്ടെന്ന് അറിഞ്ഞ് എൻ്റെ ജോലി കാര്യങ്ങളെല്ലാം അവിടെ ഇട്ടിട്ട് വേറൊരു സിസ്റ്ററിനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോയത്. അതുകൊണ്ട് ഞാൻ രണ്ട് ഹീമ കഴിഞ്ഞപ്പോൾ തുടങ്ങി എൻ്റെ മദർ വന്നിട്ട് പറഞ്ഞു, ചൈതന്യക്ക് എറണാകുളത്തെ ഇടയ്ക്ക് പോകണമെങ്കിൽ പോകാം, ഹീമോ കഴിയുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ വണ്ടിയിൽ കൊണ്ടുവന്നാക്കാം, അടുത്ത ഹീമോയ്ക്ക് വന്നാൽ മതി ഇവിടേക്കെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഒരു ജോലിയിൽ നമുക്ക് അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ അങ്ങനെ പോകുമായിരുന്നു. അങ്ങനെ നാല് കീമോ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ബാക്ക് പെയിൻ വന്നു. ബാക്ക് പെയിൻ വന്നിട്ട് പിന്നെ ആ കീമോ കഴിയുമ്പോഴും എനിക്ക് എറണാകുളത്ത് വരേണ്ടതാണ്. പക്ഷേ ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ നാളെ ഞാൻ കൊല്ലത്തുനിന്ന് എറണാകുളത്തേക്ക് വരുവാണെങ്കിൽ ഇന്നലെയാണ് എനിക്ക് നടുവേദന വരുന്നത്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ നാളെ ഞാൻ പോകുമ്പോൾ എൻ്റെ എനിക്ക് ഭയങ്കര നടുവേദനയായിരുന്നു. ഈ നടുവേദന അമ്മ മാതാവിൻ്റെ കൃപാസനം മാതാവിൻ്റെ ഫ്രണ്ടിൽ വരുന്നതിന് മുമ്പായിട്ട് എനിക്ക് ഒരു അടയാളമായി കാണിച്ചു തന്നെ എൻ്റെ വേദന എടുത്ത് മാറ്റി തരണമെന്ന്. അതേ ഞാൻ ഡ്രൈവറിനോടും പറഞ്ഞു, കൃപാസനം എത്തുമ്പോൾ എൻ്റെ അടുത്ത് പറയണേന്ന് പറഞ്ഞു. അപ്പോൾ കൃപാസനം എത്താറായപ്പോൾ ഡ്രൈവർ എൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ കറക്റ്റായിട്ട് അമ്മ മാതാവിൻ്റെ മുമ്പിൽ എത്തുന്നതിന് മുമ്പായിട്ട് എൻ്റെ നടുവേദന എടുത്തു മാറ്റി. പിന്നെ ഇന്ന് വരെ എനിക്ക് നടുവേദന വന്നിട്ടില്ല. പിന്നെ കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി ഒന്നാം തീയതി എൻ്റെ ജോലിയിൽ പ്രവേശിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഈ കുട്ടികളുടെ കാര്യം ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്, നമുക്ക് ഭയങ്കര ടെൻഷനും തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ ഒന്നാം തീയതി ജോലിക്ക് ജോയിൻ ചെയ്ത് ജാനുവരി ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
എന്നിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾക്കും ഓടി നടന്ന് ജോലികളൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഏപ്രിൽ മാസം എനിക്ക് പെട്ടെന്നൊരു പനി വന്നു. അതൊന്നും ഞാൻ കണക്കൂട്ടാതെ ഞാൻ എൻ്റെ ജോലിയിൽ തുടർന്നുകൊണ്ടിരുന്നു. ആ കുട്ടികളോടുള്ള സ്നേഹം കൊണ്ട് ജോലി തുടർന്നുകൊണ്ട് പോയി. അതെനിക്കൊരു ശ്വാസം മുട്ടും പനിയും എല്ലാം വന്ന് എന്നെ ഭയങ്കര ഒരു വലിയ അസുഖത്തിലേക്ക് മാറ്റി. അങ്ങനെ ഞാൻ അടുത്ത ലൂർദ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ പറഞ്ഞു ന്യൂമോണിയ ആണെന്ന് പറഞ്ഞു. ന്യൂമോണിയ ആണെന്ന് പറഞ്ഞാലും ഞാൻ ഇങ്ങോട്ട് ഞങ്ങളുടെ ഹോളി ക്രോസിൽ പോകാൻ തയ്യാറായില്ല. കുട്ടികളുടെ അടുത്ത് നിന്ന് അകന്നു പോകുമല്ലോ എന്നായിരുന്നു എൻ്റെ മനസ്സിലെ ചിന്ത. പക്ഷേ എൻ്റെ രോഗത്തിന് ഞാൻ കൂടുതൽ ഇത് കൊടുത്തില്ല. അങ്ങനെ കൊല്ലത്തുനിന്ന് മദർ വിളിച്ചു പറഞ്ഞു, എന്തായാലും ചൈതന്യ ഹോസ്പിറ്റലിൽ വരണം, അവിടെ നിന്ന് ശരിയാവത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്നൊരു വണ്ടി വന്നപ്പോൾ ഞാൻ ആ വണ്ടിയിൽ എത്രയും പെട്ടെന്ന് പോയി. എൻ്റെ വിചാരം ഇന്ന് ഡോക്ടറെ കണ്ടിട്ട് നാളെ മരുന്ന് വാങ്ങിച്ച് പിറ്റേ ദിവസം ഇങ്ങോട്ട് വരാമെന്നുള്ളൊരു ധാരണയിലാണ് ഞാൻ പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ എല്ലാം ഭയങ്കര സീരിയസായി. എനിക്ക് ഒട്ടും ചെന്ന ഉടനെ തന്നെ എന്നെ ഓക്സിജനിലാക്കി. എനിക്ക് പിന്നെ ശ്വാസം മുട്ടും സംസാരിക്കാൻ വയ്യാതെയായി. അപ്പോൾ അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ വന്നിട്ട് ഞാൻ ചെന്നപ്പോൾ പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്ന് മുതൽ ഫോണൊന്നും സംസാരിക്കേണ്ട, കുറച്ച് ദിവസത്തേക്ക് നമുക്ക് ഫോൺ മാറ്റി വയ്ക്കാം, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ചെയ്ത് വെച്ചോളാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ശരി സിസ്റ്റർ. എന്നാലും എൻ്റെ അസുഖത്തിൻ്റെ സീരിയസ്നെസ് എനിക്ക് മനസ്സിലാവുന്നില്ല. എക്സ്റേയും സി ടി എടുത്തപ്പോൾ എനിക്ക് ലങ്സും രണ്ട് ലങ്സും സെക്കൻഡറി ആയിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഡോക്ടർ പറഞ്ഞു ആർ സി സിയിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു, ഇവിടെ പറ്റത്തില്ല എന്ന് പറഞ്ഞു, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ വേറൊരു സിസ്റ്റർ ആർ സി സിയിലേക്ക് എൻ്റെ റിപ്പോർട്ടും കൊണ്ട് പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റുമോ, രോഗിയെ ഇവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്നാ റൂം കിട്ടാൻ നമുക്ക് കോമൺ വാർഡിക്ക് എടുക്കാൻ പറ്റത്തില്ലല്ലോ ഡോക്ടറെ, ഞങ്ങൾ റൂം കിട്ടി ഉടനെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പറഞ്ഞിട്ട് പോന്നു. അവിടെ ഒരു അറിയുന്നൊരു സ്റ്റാഫ് പെട്ടെന്ന് റൂം അറേഞ്ച് ചെയ്തു. പിറ്റേ ദിവസം ഞങ്ങൾക്ക് റൂം അറേഞ്ച് ചെയ്ത് ഇവിടെ നിന്ന് ആ കൊല്ലത്തുനിന്ന് ആംബുലൻസിൽ ആർ സി സി ഞാൻ പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടറിന് ഭയങ്കര അതിശയമായി, ഇങ്ങനെ നല്ല സ്മാർട്ടായിട്ട് പോയ ആൾ എത്രയും പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് സിക്കായി, റെസ്റ്റ് എടുത്തില്ല എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു റെസ്റ്റ് എടുത്തില്ല, ഉടനെ ജോലിക്ക് ജോ ജോയിൻ ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. സാധാരണ കീമോ റേഡിയേഷനൊക്കെ കഴിഞ്ഞ് എല്ലാവരും കുറച്ച് നാൾ റെസ്റ്റ് എടുക്കും. ഞാൻ റെസ്റ്റ് എടുക്കാൻ സമ്മതിച്ചില്ല, എൻ്റെ ജോലിയിൽ തന്നെ പ്രവേശിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് ഡോക്ടർ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്റെ രണ്ട് ലങ്സിൽ നിന്നും വെള്ളം കുത്തിയെടുത്തു. ഞങ്ങളുടെ ഹോളി ക്രോസിൽ നിന്ന് ഒരു ലങ്സിൽ നിന്ന് എടുത്തു, പിന്നെ ആർ സി സി ചെന്നപ്പോൾ രണ്ട് ലങ്സിൽ നിന്നും വെള്ളം കുത്തിയെടുത്തു. അത് കഴിഞ്ഞ് എനിക്ക് അപ്പോഴും ഓക്സിജന് തന്നെയായിരുന്നു അവിടെയും വെച്ച്. അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു ഒരു കീമോ നമുക്ക് രണ്ട് ദിവസമായിട്ട് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കീമോ രണ്ട് ദിവസമായിട്ട് ചെറിയ ഡോസിൽ ചെയ്തു. പിന്നെ ഇച്ചിരി ഇത്തിരി ബെറ്ററായിട്ട് വന്നു. ബെറ്ററായി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അന്ന് ഹോളി ക്രോസിലേക്ക് തന്നെ ഇനി കൊണ്ടുപോകാം, നിങ്ങൾ അവിടെ കൊണ്ടുപോയി ഹോസ്പിറ്റലിലേക്ക് എടുത്തിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ച് ആംബുലൻസിൽ തന്നെ എന്നെ ഹോളി ക്രോസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് അടുത്ത കീമോയ്ക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത കീമോയ്ക്ക് ഇവിടെ നിന്ന് ആംബുലൻസിൽ തന്നെ കൊണ്ടുപോയി. അവിടെ അവിടെ ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും ഇരുപത്തൊന്നാം ദിവസം ചെല്ലുമ്പോഴും അവർ എക്സ്റേ എടുക്കുമായിരുന്നു എൻ്റെ ലങ്സിൻ്റെ. അപ്പോൾ അവിടെ എക്സ്റേ എടുത്തു കഴിഞ്ഞപ്പോൾ ലങ്സ് രണ്ടും ഫുൾ ഒന്നും കാണാൻ പറ്റാത്ത രീതിയിൽ ഇരിക്കുകയായിരുന്നു. ഡോക്ടർ പറഞ്ഞു ഒന്നും ചെയ്യാൻ നമുക്ക് നിവൃത്തിയില്ല, ഇനി റേഡി ഹീമോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പേഷ്യൻറ്റിന് പാലിയേറ്റീവ് കെയർ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങൾ കൊണ്ടുപോയിക്കളാൻ പറഞ്ഞു. പക്ഷേ ഞാൻ അവിടെ കിട എന്നെ താഴത്ത് ഓക്സിജനിലായതുകൊണ്ട് നാലാമത്തെ നിലയിലാണ് ഒ പി, അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. എന്നെ താഴെ കാഷ്വാലിറ്റിക്ക് എടുത്തിരിക്കുകയായിരുന്നു. ഞാൻ അവിടെ കിടന്ന് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു. അമ്മ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, എൻ്റെ കഴുത്തിലുണ്ടായിരുന്നു. അത് അത് പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ എന്നെ കാത്തുകൊള്ളണമേ, എനിക്ക് യാതൊരു പ്രശ്നമാണ്, എനിക്ക് കുട്ടികളുടെ ഇടയിലേക്ക് എന്നെ ജോലി ചെയ്യാൻ പോകണം. അങ്ങനെ എല്ലാ പ്രാർത്ഥനകളും അവിടെ കിടന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ തന്നെ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ദേശീയ അമ്പത്തൊന്ന് ഒന്നായിരുന്നു, രക്ഷിക്കാൻ കഴിയാത്ത വിധം എൻ്റെ കൈകൾ കരങ്ങൾക്ക് കർത്താവിൻ്റെ കരം കുറുകി പോയിട്ടില്ല, കേൾക്കാൻ ആവില്ലാത്ത വിധം കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. ഈ തിരുവചനം എൻ്റെ എൻ്റെ മനസ്സിലൂടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് എൻ്റെ റിപ്പോർട്ട് കാണിക്കാൻ പോയ സിസ്റ്റർ ഇതുവരെ എൻ്റെ അടുത്തേക്ക് വന്നില്ല. അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടും വന്നില്ല. സിസ്റ്ററിന് ഡോക്ടർ ഈ കാര്യം പറഞ്ഞത് കൊണ്ട് സിസ്റ്ററിന് എൻ്റെ അടുത്ത് വന്ന് പറയാൻ പറ്റുന്നില്ല. അപ്പം എൻ്റെ വേറൊരു കൂട്ടുകാരി സിസ്റ്റർ ഉണ്ടായിരുന്നു, സിസ്റ്റർ ആൽഫി എന്ന് പറയും, എൻ്റെ ബാക്കിൽ നിൽക്കുന്ന സിസ്റ്ററാണ്. സിസ്റ്റർ എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എന്താ സിസ്റ്ററെ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല, എന്താണോ സിസ്റ്റർ വരാത്ത, ഇത്ര നേരമായിട്ട് എത്ര നേരമായി നമ്മൾ കാഷ്വാലിറ്റിക്ക് കിടക്കുന്നു, ഓക്സിജൻ വെച്ച് തന്നെ ഞാൻ കിടക്കുന്നത്. അപ്പോൾ സിസ്റ്ററിന് ഭയങ്കര വിഷമം, ഡോക്ടർ പറഞ്ഞ കാര്യം എൻ്റെ അടുത്ത് വന്ന് പറയാൻ പറ്റുന്നില്ല. ഡോക്ടറിനോട് സിസ്റ്റർ പറഞ്ഞു, ഡോക്ടർ തന്നെ ഒന്ന് ചെന്ന് പറയുമോ? അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞാൻ വന്ന് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു അല്ലെങ്കിൽ വേണ്ട ഡോക്ടർ, ഞാൻ എൻ്റെ റിസ്കിൽ ഓക്സിജൻ മാറ്റിയിട്ട് വീൽ ചെയറിൽ ഞാൻ ഇങ്ങോട്ട് ഒ പിയിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശക്തമായിട്ട് മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, എൻ്റെ മാതാവ് എനിക്ക് യാതൊന്നും വരത്തില്ല, എൻ്റെ കുട്ടികളുടെ അടുത്ത് പോയി എനിക്ക് ജോലി ചെയ്യാനുള്ള, എൻ്റെ കുട്ടികളുടെ അടുത്ത് പോയി ജോലി ചെയ്യാനും മാതാവിന് തിരുക്കുമാരന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എൻ്റെ രോഗം മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ എൻ്റെ സിസ്റ്റർ എന്നെ റിസ്കിലും വീൽ ചെയറിൽ കൊണ്ടുപോയി. എൻ്റെ വീട്ടിൽ നിന്നും ആളുണ്ടായിരുന്നു എൻ്റെ കൂടെ. കൊണ്ടു ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച്, ഇവിടെ നിന്ന് പോയാലും ബെറ്റർ ആയിട്ടുണ്ടോ, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ടോ, എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു കുറച്ച് കുറച്ച് ഭക്ഷണമൊക്കെ ഞാൻ കഴിക്കുന്നത്, കഞ്ഞിയായിട്ട് കുടിക്കുന്നതെന്ന് പറഞ്ഞു. ഓക്സിജൻ ഉപയോഗിക്കുന്നു. ഞാൻ പറഞ്ഞു ഓക്സിജൻ ഉപയോഗിക്കുന്നുണ്ട് ഡോക്ടറെ, അന്ന് ചെറിയൊരു കീമോ ചെയ്ത് നോക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ കീമോ ചെയ്തോളാൻ പറഞ്ഞു. അന്ന് നമുക്കൊന്ന് ഒരു കീമോയും കൂടി ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ എൻ്റെ സംസാരം കേട്ടിട്ടാണ്, അല്ലെങ്കിൽ കീമോ ചെയ്യുന്നില്ല പാലിയേറ്റീവ് കെയറിന് കൊണ്ടുപോകാമെന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. എൻ്റെ സംസാരം കേട്ടിട്ട് ഡോക്ടർ പറഞ്ഞു നമുക്ക് അന്നൊന്ന് കീമോ ചെയ്യാമെന്ന് പറഞ്ഞു. അന്ന് കീമോ ചെയ്തു. ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു നല്ലൊരു ആശ്വാസം കിട്ടി. അപ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക അമ്മ മാതാവിൻ്റെ അടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന. കീമോ ചെയ്യുന്ന സമയത്ത് ഞാൻ ഇവിടുത്തെ കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ മൊബൈലിൽ കേട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെയെല്ലാം ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കഴിഞ്ഞെല്ലാം കഴിഞ്ഞിറങ്ങി വന്ന് ഞങ്ങൾ ആംബുലൻസ് കയറിയപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഓക്സിജനും വേണ്ട, ഞാൻ ആംബുലൻസിൽ കിടക്കുന്നില്ല, ഇരുന്ന് പോയിക്കോളാം ആംബുലൻസിൽ തന്നെയെന്ന് പറഞ്ഞു. അപ്പോൾ കൂടെ ഉണ്ടായ സിസ്റ്റേഴ്സൊന്നും അത് പറ്റത്തില്ല, നമ്മളങ്ങനെ റിസ്ക് എടുക്കേണ്ട കാര്യം. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ധൈര്യമാണ്, അമ്മ മാതാവ് എൻ്റെ കൂടെയുണ്ട്, അമ്മ മാതാവ് എന്നെ കാത്തുകൊള്ളോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഓക്സിജൻ ഇല്ലാതെ ഞാൻ കൊല്ലം വരെ ട്രിവാൻഡ്രത്തു നിന്ന് വന്നു. അവിടെ വന്നപ്പോൾ നല്ല ഉണർവായി, എല്ലാവർക്കും കണ്ടപ്പോൾ സന്തോഷമായി. പിന്നത്തെ ദിവസങ്ങളിലെല്ലാം എന്നും ഞാൻ പ്രാ ഞാൻ ശരിക്കും ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഇന്ന് വരെ എന്നും രാവിലത്തെയും വൈകുന്നേരത്തെയും പ്രാർത്ഥന മുടങ്ങാതെ പ്രാർത്ഥിക്കും. പിന്നെ മൊബൈലിൽ ഞാൻ ഇവിടുത്തെ എല്ലാ ധ്യാനങ്ങളും കേൾക്കും. പിന്നെ ഇവിടുത്തെ സാക്ഷ്യങ്ങളെല്ലാം ഡെയിലി കാണാം കാണും, എന്നും ഞാൻ കാണും. ഇപ്പോൾ ഒന്നര രണ്ട് വർഷമാകാറായി ഞാൻ മുടങ്ങാതെ കേൾക്കുകയും പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ ചെയ്തു എന്ന് പറഞ്ഞത് എൻ്റെ വീട്ടുകാർ ചെയ്യുന്നുണ്ടായിരുന്നു. പത്രം എല്ലാ മാസം വാങ്ങിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ വീട്ടുകാർ കാരുണ്യ പ്രവർത്തി ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിന് ഭയങ്കര വിഷമം, ഞാനായിട്ടൊന്നും ചെയ്തില്ലല്ലോ, എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റത്തില്ലായിരുന്നു, ഞാനായിട്ടൊന്നും ചെയ്തില്ലല്ലോ എന്നോർത്ത് ഞാൻ ട്രിവാൻഡ്രത്ത് ജനറൽ ഹോസ്പിറ്റലിൽ ആരും ആരും നോക്കാനില്ലാത്ത പേഷ്യൻസിൻ്റെ വഴിയരിക്കുന്നൊക്കെ പോലീസുകാർ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ക്രിസ്മസിന് ഞാൻ അവർക്ക് ഡ്രസ്സും എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ കൊണ്ട് ഞങ്ങൾക്ക് പോക്കറ്റ് മണി കിട്ടുക, ഞങ്ങൾക്ക് സിസ്റ്റേഴ്സിന് അങ്ങനെ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ വാങ്ങാനായിട്ട് മാസം പോക്കറ്റ് മണി തരും മുന്നൂറ് വെച്ച്. അപ്പോൾ ആ പോക്കറ്റ് മണി വെച്ച് ഞാൻ അവിടുത്തെ ആ വാർഡിലെ പേഷ്യൻസിന്, ഞങ്ങളുടെ സിസ്റ്റേഴ്സ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അവരുടെ കൊടുത്തു വിട്ട് എനിക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു, അവർക്ക് ഭക്ഷണവും ഡ്രസ്സും വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞു ക്രിസ്മസിന്. അങ്ങനെ വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ഒത്തിരി ഒത്തിരി ചെറിയ ചെറിയ വലുതുമായ അനുഗ്രഹങ്ങളൊക്കെ എനിക്ക് അമ്മ മാതാവ് സഹായിച്ചുകൊണ്ടിരിക്കുക. എന്നെ എൻ്റെ വിശ്വാസം കണ്ട് ഞങ്ങളുടെ സഭയിലെ എല്ലാവർക്കും ഒത്തിരി പേർക്ക് വിശ്വാസം കൃപാസന മാതാവിനോട് വർദ്ധിപ്പിച്ചു, വിശ്വാസം കൂടി. പിന്നെ എനിക്ക് വേണ്ടി ഞങ്ങളുടെ അവിടെയുള്ള കൊട്ടിയത്തിൽ ഒത്തിരി പേര് എനിക്ക് ഇവിടെ കൃപാ ഇപ്പോൾ സീരിയസ് ആയപ്പോൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിരുന്നു, പ്രാർത്ഥിച്ചു. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് മാതാവ് ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തീർന്നെന്ന് ഞാൻ പറയത്തില്ല. ഓരോ ദിവസവും എനിക്ക് ചെറിയ ചെറിയ ചെറുതുമായ വലുതുമായ അത്ഭുതങ്ങളിലൂടെ മാതാവ് എനിക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന കൃപാസന മാതാവിനും തിരുക്കുമാരനും ഒരായിരം ആയിരം നന്ദി. ഈശോയെ നന്ദി, യേശു സ്തോത്രം.
എൻ്റെ കമ്പനി എനിക്ക് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു.
എൻ്റെ കൂടെ ഉണ്ട സിസ്റ്റർ എനിക്ക് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു ചേർന്ന് എനിക്കിങ്ങനെ സിക്കായപ്പോൾ സിസ്റ്ററിനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. സിസ്റ്റർ പറയും.
ചൈതന്യയുടെ കമ്പാനിയൻസാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നോർത്തിലായിരുന്നു ഞങ്ങൾക്ക് ജൂബിലി പ്രിപ്പറേഷന് പോകേണ്ട സമയമായിരുന്നത്. അപ്പോൾ ചൈതന്യക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പോകണ്ട എന്ന് വെച്ച് പോകണ്ടെന്ന് വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാനും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഒരു എൻ്റെ ഒരു നിയോഗമായിരുന്നു ചൈതന്യനെ സുഖമാക്കണേന്നുള്ളത്. അങ്ങനെ മാതാവ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു. ശരിക്കും ഡോക്ടേഴ്സ് വെറും മൂന്ന് മാസമാണ് ചൈതന്യക്ക് ലൈഫ് പറഞ്ഞു തരുന്നത്. പക്ഷേ ഞങ്ങൾക്ക് നോർത്തിൽ ഞങ്ങളുടെ ജൂബിലി പ്രിപ്പറേഷന് പോകാൻ വേണ്ടി ചൈതന്യനെ മാതാവ് സുഖമാക്കി ഞങ്ങൾ നോർത്തിൽ പോവുകയും ചെയ്തു. ചൈതന്യയുടെ കൂടെ ഞങ്ങൾ ഒരാഴ്ച ഇവിടെ ഞങ്ങൾക്ക് പെരുമ്പടപ്പിലൊരു ഹൗസ് ഉണ്ട്, ആ ഹൗസിൽ ഞങ്ങൾ ഒന്നിച്ച് കൂടുകയും ചെയ്തു. ഇനി ഈ ഇരുപതാം തീയതി ഞങ്ങൾ ജൂബിലിയുടെ അവസാനത്തെ ധ്യാനത്തിനും ജൂബിലിക്കായിട്ട് പോവുകയാണ്. അപ്പം അമ്മ മാതാവ് ഞങ്ങൾക്ക് നൽകിയ ഒരു വലിയൊരു അനുഗ്രഹമാണ് ഞങ്ങളുടെ ചൈതന്യനെ ഞങ്ങൾക്ക് തിരിച്ചു തന്നത്. അതുപോലെ തന്നെ എനിക്ക് വേറൊരു അനുഭവം ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ചൈതന്യമായിട്ട് കൂടാനായിട്ട് ഞങ്ങൾ എറണാകുളത്തിന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ തന്നെയാണ് ഡ്രൈവ് ചെയ്ത് പോയത്. അപ്പോൾ എനിക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് മുഴുവൻ നേരം തുമ്മലായിരുന്നു, ഭയങ്കര തുമ്മൽ വന്നായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, കൃപാസന മാതാവേ, ചൈതന്യം വിശ്വസിക്കുന്ന മാതാവേ, ഞാനിവിടെ കൃപാസനത്തിൽ വന്ന് കയറി പോകുന്നതോടുകൂടി എൻ്റെ തുമ്മലൊന്ന് മാറ്റി തരണേന്ന്. ചൈതന്യം വിശ്വസിക്കുന്ന മാതാവേ എന്നാണ് ഞാൻ പറഞ്ഞത്. ആ ഇവിടുന്ന് അങ്ങ് സ്റ്റെപ്പ് ഇറങ്ങിയത് എൻ്റെ തുമ്മലങ്ങ് മാറ്റി തന്നായിരുന്നു മാതാവ്. അപ്പോൾ എൻ്റെയും വിശ്വാസം വർദ്ധിച്ചു. എൻ്റെ നിയോഗത്തിലൊരു ഭാഗമായിരുന്നു ചൈതന്യയുടെ സുഖമാകണം എന്നുള്ളത്. അതും മാ മാതാവ് കേട്ടു. ഇനി ഞങ്ങളുടെ ജൂബിലിക്ക് ചൈതന്യനെ ഞങ്ങൾക്ക് ദൈവം തിരിച്ചു തന്നു. അതിന് ഞങ്ങൾ ഒരായിരം നന്ദി പറയുകയാണ്. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞങ്ങളുടെ സഭാ മക്കൾക്ക് വേണ്ടിയും ചൈതന്യയുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയും മാതാവിനോട് ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു.
വിശുദ്ധ ഗ്രന്ഥത്തിൽ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനത്തിൽ പറയുന്നു, സ്ത്രീയെ നിന്റെ വിശ്വാസം വലുതാണ്. കനാൻകാരി സ്ത്രീയോട് ഈശോ പറയുന്ന തിരുവചനമാണ്. തൻ്റെ പുത്രിയെ സുഖപ്പെടുത്തുവാൻ വേണ്ടി ഈശോയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഈശോ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ബാധിക്കുന്നില്ല. എനിക്ക് എൻ്റെ പുത്രിയെ സുഖപ്പെടുത്തുവാൻ നിനക്ക് മാത്രമേ കഴിയൂ. ആ ഒരു ഉറച്ച ബോധ്യത്തോടെ ഈശോയെ വിടാതെ പിന്തുടരുന്ന കാനാൻകാരി സ്ത്രീ തൻ്റെ ജീവിതത്തിൽ ജൂബിലിയുടെ ഒരു അവസരത്തിലേക്ക് സന്യ സമർപ്പിത ജീവിതം വന്നിരിക്കുന്ന സിസ്റ്റർ ചൈതന്യ എങ്ങനെയാണ് ഒരു അസുഖം വന്ന് പിന്നീട് ആദ്യത്തെ രോഗ അസുഖത്തിൽ നിന്ന് സൗഖ്യം ലഭിക്കുന്നു. എന്നാൽ വീണ്ടും തൻ്റെ ശ്വാസകോശത്തെ വളരെ മാരകമായ രീതിയിൽ വീണ്ടും ബാധിക്കുകയും പിന്നീട് തനിക്കൊരു ജീവിതം മൂന്ന് മാസത്തേക്കേ ഉള്ളൂ, പാലിയേറ്റീവ് കെയർ മാത്രമേ ഇനി ഈ സിസ്റ്ററിന് കൊടുക്കാനുള്ളൂ, ഒരു കീമോ പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥ, മരുന്നുകളൊന്നും പ്രതികരിക്കുന്നില്ല. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഓക്സിജൻ സപ്പോർട്ടോടുകൂടി മാത്രം ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നീട് ഉടമ്പടി നേർച്ച വസ്തുക്കൾ പരിശുദ്ധ അമ്മയുടെ കാശുരൂപം പിടിച്ചുകൊണ്ട് ഈ മകൾ പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ടാണ് തിരുവചനം പതിന യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷത്തിൽ പറയുക, നിങ്ങൾ എന്നിൽ വിശ്വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക എന്നാണ് പതിനഞ്ച് ഏഴിൽ പറയുന്നത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തൻ്റെ സർവീസ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്, ആ കുഞ്ഞുങ്ങൾ എല്ലാവരും ഉപേക്ഷിച്ച കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് തൻ്റെ ജീവിതം മാറ്റിവെച്ച ഈ മകളുടെ അപേക്ഷ നിരസിക്കാൻ ഈശോയ്ക്ക് കഴിഞ്ഞില്ല കഴിയില്ല. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തൻ്റെ ജീവിതത്തെ തിരിച്ചു തന്ന ആ നന്ദി സിസ്റ്റർ ഈ അൾത്താരയിൽ തൻ്റെ ബാച്ച്മേറ്റ്സ് മൊത്തം പറയുമ്പോൾ തീർച്ചയായും നമുക്കും ദൈവത്തെ മഹത്വപ്പെടുത്താം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവം തരുന്ന ഓരോ വലിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇനി പ്രഘോഷിക്കാൻ നമുക്കും ഇടവരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.